ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഗുരുവായൂർ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ മുന്നണികളുടെ നിശബ്ദ പ്രചാരണം. സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും വിവിധ നിറങ്ങളിലുള്ള ബലൂണുകളും ഉയർത്തി സ്ത്രീകൾ ഉൾപ്പെട്ട പ്രവർത്തകർ നിശബ്ദ പ്രചാരണത്തിൽ പങ്കാളികളായി. ഒന്നര മാസത്തോളം നീണ്ട പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിച്ചിരുന്നു. അവസാന മണിക്കൂറിലും പരമാവധി വോട്ട് സ്വന്തമാക്കാൻ കരുനീക്കങ്ങളാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും നടത്തിയത്. തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തൃശൂരിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരക്ഷയെ മുൻനിർത്തി ചാവക്കാട് മേഖലയിൽ ശക്തമായ പോലീസ് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ചാവക്കാട് താലൂക്ക് പരിധിയിൽ ഒൻപത് പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. ഇവിടെയും കനത്ത പോലീസ് കാവലുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.